Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. ആ ഒരു വ്യക്തിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന, മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു പേഴ്സണ് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്? ആ വ്യക്തി യഥാർത്ഥത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ടോ? ആ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെയില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സൊക്കെ നിങ്ങൾ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ കണ്ണടച്ചുകൊണ്ട് പറയുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. എന്നിട്ട് നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. എന്താണ് നിങ്ങളിത് കാണുന്ന ഈ ഒരു സമയം അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? What is their current feelings towards you? എന്താണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ നിങ്ങളെക്കുറിച്ച് കടന്നു പോകുന്ന ചിന്തകൾ എന്താണ്? What is their current feelings? Yeah, past lives. അവർക്കറിയാം ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണെന്നുള്ളത്. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ ആദ്യമായിട്ട് കണ്ടപ്പോൾ തന്നെ അവർക്കൊരുപാട് ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ട്, അതൊരു മനസ്സിലാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാമായിരിക്കാം, നിങ്ങൾക്ക് ഫീലിങ്സ് ഉണ്ടായിരിക്കാം. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. ഡിവൈൻ തന്നെ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ഏറെ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നേരത്തെ നിങ്ങളുമായിട്ട് നടന്നിട്ടുള്ള കാര്യങ്ങളാണ് അവരിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ മൈൻഡ് വളരെ ഡിസ്റ്റർബ്ഡ് ആയിട്ട് നിൽക്കുകയാണ്. അവർക്ക് ചിന്തകൾ അവർക്കൊരു കോൺസെൻട്രേഷനിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റുന്നില്ല. അവർ മനസ്സിങ്ങനെ കലുഷിതമായിട്ടിരിക്കുകയാണ്. അവർക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, നിങ്ങളെ വിട്ടുകളയാൻ പറ്റുന്നില്ല. എന്താണ് അവരുടെ മനസ്സിൽ സംഭവിക്കുന്നതെന്ന് പോലും അവർക്ക് മനസ്സിലാവുന്നില്ല. ഒരുപാട് വളരെയധികം ഡീപ്പ് ഇമോഷൻസിലൂടെ ഈ അവരുടെ മനസ്സ് കടന്നു പോവുകയാണ്. ചിന്തകൾ മുഴുവനും നിങ്ങളെക്കുറിച്ചാണ്. ഒരുപാട് പെയിൻഫുൾ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. സെപ്പറേഷൻ എന്ന് പറയുമ്പോൾ ആ പെയിൻഫുൾ സിറ്റുവേഷനെ മറ്റാരോടും ഷെയർ ചെയ്യാൻ പറ്റാതെ ഉള്ളിലിങ്ങനെ അടുക്കി പിടിച്ച് ഒരുപാട് വിങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. അതുപോലെ തന്നെ സൈലൻ്റ് ആയിട്ട് നിൽക്കുകയാണ്, ആരുടെടുത്തും ഷെയർ ചെയ്യുന്നില്ല, ആരുടെടുത്തും പറയാനില്ല, അല്ലെങ്കിൽ ആരുടെടുത്തും പറയാൻ പറ്റില്ല. മറ്റുള്ളവരെ കേട്ടാൽ അംഗീകരിക്കാത്ത റിലേഷൻഷിപ്പായിരിക്കാം, ചിലപ്പോൾ ഫാമിലി അംഗീകരിക്കാത്ത റിലേഷൻഷിപ്പായിരിക്കാം ഇത്. അതുകൊണ്ടൊക്കെ തന്നെ അവർക്ക് ആരുടെടുത്തും പറയാൻ പറ്റുന്നില്ല, ഒന്നും ആരോടും ഷെയർ ചെയ്യുന്നില്ല, അങ്ങനെ അടുക്കി പിടിച്ച് നിൽക്കുകയാണ്. മനസ്സ് മുഴുവൻ ഡിസ്റ്റർബ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്.
യെസ്, പെട്ടെന്നുണ്ടായ എന്തോ ഒരു സിറ്റുവേഷനാണ് ഈ വ്യക്തിയെ ഇതുപോലത്തെ ഉള്ളൊരവസ്ഥയിലാക്കിയത്. ചിലപ്പോൾ ആ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ തെറ്റ് പറ്റിയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളടുത്ത് ഏറെ കാര്യങ്ങൾ ഈ വ്യക്തി ഹൈഡ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ചിലപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനുമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു പക്ഷേ അവർക്ക് തിരിച്ചടി കിട്ടിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് അവരുടെ അവസ്ഥയ്ക്ക് ചേഞ്ച് വന്നത്. അതുകൊണ്ടും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാനുള്ള കാരണങ്ങളുണ്ടായിട്ടുണ്ടാവാം. ഇവിടെ the magician, yes, ഒരു മാനിപ്പുലേഷൻ ഇവിടെ നടന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടാണ് ആ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് പോയിട്ടുള്ളത്. പിന്നെ ഡിവൈൻ ഇവരോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഈ ഒരു പേഴ്സൺ ചിന്തിക്കുകയാണ്, ഞാൻ മാനിഫെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങളെ തിരികെ കൊണ്ടുവരാൻ പറ്റും എനിക്ക് എന്നവർ വിശ്വസിക്കുന്നു. ചിലപ്പോൾ നിങ്ങളെ അവർ മാനിഫെസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. ഇപ്പം നിങ്ങൾക്ക് ഒരുപാട് ചിന്തകൾ ഇവരെക്കുറിച്ച് ഉണ്ടായിട്ടുണ്ടാവും. കാരണം അവർക്ക് നിങ്ങളെ തിരിച്ചു പിടിക്കണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. ഒരു റിഗ്രറ്റ് ഫീൽ ചെയ്തിട്ട് അവർ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവാം. അത് നിങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്തെങ്കിൽ എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. മജീഷ്യൻ എന്ന് പറയുമ്പോൾ അവർ നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുകയാണ്. യെസ്, ഇവിടെ the high priestess എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത് ചിലപ്പോൾ ഇപ്പോഴും ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അതാണ് ഹൈ പ്രീസ്റ്റസ് കാണിക്കുന്നത്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളത്. നിങ്ങൾക്കൊരു പക്ഷേ അത് സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല അവർക്കൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവരുടെ ലൈഫിലുണ്ടെന്നുള്ളത്. ചിലപ്പോൾ അതിനെപ്പറ്റി അവർ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം തേർഡ് പാർട്ടി എന്ന് പറയും. നിങ്ങൾക്ക് രണ്ടു പേർക്കിടയിൽ എന്ത് വന്നാലും അത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് നിങ്ങളത് മനസ്സിലാക്കുക. അപ്പം ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ മാറിപ്പോയിട്ടുണ്ടാവാം. ഇപ്പോൾ അവർക്ക് നിങ്ങളിലേക്ക് തിരികെ വരണമെന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ എന്താണെന്നുള്ളത് അത്ര വ്യക്തമായിട്ട് അവർക്ക് മനസ്സിലാവുന്നില്ല. അവരുടെ മനസ്സ് പോലും അവർക്ക് കൈവിട്ടു പോയ സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങളുടെ മനസ്സിൽ എന്താണെന്ന് അവർക്കറിയില്ല. പക്ഷേ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. ചിലപ്പോൾ അവർ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ തീർച്ചയായിട്ടും അവർ തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അവരുടെ ലൈഫിൽ എന്തൊക്കെയോ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് തണ്ടർ ബോൾട്ട് എന്ന് പറയുന്ന ഒരു കാർഡ് സൂചിപ്പിക്കുന്നുണ്ട്. പെട്ടെന്ന് വന്നിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങളാണ്. ചിലപ്പോൾ ഇവരാഗ്രഹിച്ചതുപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് സ്നേഹമൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അക്കരെ പച്ച എന്ന് കരുതി പോയിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് വെറും ഒരു വേസ്റ്റ് സിറ്റുവേഷൻ ആണെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. യെസ്, ഇപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ്, അല്ലെങ്കിൽ ഇനിയും നിങ്ങളുമായിട്ടൊരു സെലിബ്രേഷൻ അവർ സ്വപ്നം കാണുകയാണ്.
നിങ്ങളായിരുന്നു ബെറ്റർ എന്നുള്ളത് അവർ മനസ്സിലാക്കി. നിങ്ങളുമായിട്ടൊരു സെലിബ്രേഷൻ ഉണ്ടാകണമെന്നും കൂട്ടുകൂടണമെന്നൊക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ തന്നെയാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ പിക്ചർ എടുത്ത് വെച്ച് നോക്കുന്നുണ്ടായിരിക്കാം, സോഷ്യൽ മീഡിയ വാച്ച് ചെയ്യുന്നുണ്ടായിരിക്കാം. അവിടെ നിങ്ങളിൽ ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ സാധ്യത തരണമെന്ന് വിചാരിച്ചിട്ടാണ് അവർ നിങ്ങളെ നോക്കുന്നത്. അതൊരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരണം, ഇതാണ് എൻ്റെ ലൈഫ്, ഇതാണ് എൻ്റെ ആള്, ഇതാണ് എൻ്റെ പാർട്ട്ണർ, അങ്ങനെ ചിന്തിച്ചിട്ടാണ് ഇപ്പോൾ നിങ്ങളെ നോക്കുന്നത്. വേറെ ആരെയും നോക്കുന്നില്ല ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. നേരത്തെ ഉണ്ടായിട്ടുണ്ടാവാം. ഇവിടെ വളരെ ആഴത്തിൽ ചിന്തിച്ച് പാസ്റ്റിലുണ്ടായിട്ടുള്ള പല കാര്യങ്ങളും മനസ്സിലാക്കിയാണ് ഇപ്പോഴത്തെ തിരിച്ചുവരവ്. 3 of Wands ആണ് കിട്ടുന്നത്. അതായത് പാസ്റ്റിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, അതിൽ പാഠങ്ങൾ ഉൾക്കൊണ്ട് മനസ്സിലാക്കിയാണ് ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത്. അതുമാത്രമാണ് ഇവിടുത്തെ ഒരു പോസിറ്റീവ് സൈഡ്. അവർക്ക് മനസ്സിലായി കാര്യങ്ങൾ എന്താണ് അവരുടെ ലൈഫിൽ സംഭവിച്ചതെന്ന്. അത് ആരുടെ അവർക്ക് പറയാനും പറ്റുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഇനി നിങ്ങളുമായിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്, ഈ ഒരു ലൈഫിലാണ് ഞാൻ സക്സസ് ആവുന്നത്, ആ ഒരു കാര്യത്തെപ്പറ്റി ചിന്തിക്കുകയാണ്. ഇനി ആ ഒരു വ്യക്തി പറയുന്നത് നിങ്ങളെ കാണിച്ചു തരാം, അതായത് എങ്ങനെയാണ് നല്ലൊരു വ്യക്തിയായിട്ട് മാറിയിരിക്കുന്നത് എന്നൊക്കെ ഇവർ പറയുകയാണ്, അല്ലെങ്കിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അവർ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മാറിയിട്ടുണ്ട്, ട്രാൻസ്ഫോം ആയിട്ടുണ്ട്, അത് നിങ്ങളെ അറിയിക്കാൻ അവർ ആഗ്രഹിക്കുകയാണ്. യെസ്, റിലീസ്, യെസ്, അതായത് പഴയ കാര്യങ്ങളെല്ലാം എഴുതി തള്ളിക്കൊണ്ട് റിലീസ് ചെയ്തുകൊണ്ട് നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യണം അവരുടെ ലൈഫിലേക്ക്. അപ്പോൾ അവർ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ലൈഫ് തരുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. നേരത്തെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, അതൊക്കെ മറച്ചു വെച്ചൊരു പക്ഷേ നിങ്ങളുടെ അടുത്ത് കൂട്ടുകൂടിയിട്ടുണ്ടാവാം, പ്രത്യേക സാഹചര്യത്തിൽ അങ്ങോട്ട് പോയിട്ടുണ്ടാവാം. അപ്പം ആ ഒരു സിറ്റുവേഷനൊക്കെ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് ഇവർക്കറിയാം. പക്ഷെ ഇപ്പം നിങ്ങളെ വേണം, നിങ്ങളാണ് ബെറ്റർ ഓപ്ഷൻ എന്നുള്ളത് അവർ മനസ്സിലാക്കി. അപ്പോൾ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈക്വലായിട്ടുള്ള ഒരു ഗിവ് ആൻഡ് ടേക്ക്, ന്യായമായിട്ടുള്ള ഒരു സ്നേഹം ഒക്കെ തരാനായിട്ട് ഇപ്പോൾ അവർ റെഡി ആയിട്ടിരിക്കുകയാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. ചിലപ്പോൾ മറ്റൊരാളുടെ ഹെൽപ്പ് ഇവർ തേടുന്നുണ്ടായിരിക്കാം. അതായത് നിങ്ങളെ എങ്ങനെയെങ്കിലും ഇവർക്ക് വന്നിട്ടുള്ള മാറ്റത്തെ പറയാൻ വേണ്ടിയിട്ട് ആരെയെങ്കിലും ഇവർ ചിലപ്പോൾ അന്വേഷിക്കുന്നുണ്ടായിരിക്കാം നിങ്ങളോട് പറയാൻ. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു കോമൺ ഫ്രണ്ട് ഉണ്ടായിരിക്കാം. അപ്പോൾ അതുപോലത്തെ ഒരു സിറ്റുവേഷൻസൊക്കെ ഇവർ മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു തിരിച്ചുവരവ് ഇവരാഗ്രഹിക്കുന്നു. അവരുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സൊക്കെ വളരെ വിഷമിച്ച് നിൽക്കുന്നതാണ്. അവരുടെ മനസ്സിലുള്ള വികാരങ്ങളൊന്നും തന്നെ അവർക്ക് പുറത്ത് പറയാൻ പറ്റുന്നില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. യെസ്, the hermit എന്ന് പറയുമ്പോൾ യെസ്, അവർ ഒരുപാട് ചിന്തിച്ച ശേഷം മാത്രമാണ് ഈ ഒരു തീരുമാനത്തിലെത്തിയത്. അപ്പോൾ പെട്ടെന്ന് വന്നിട്ടുള്ളൊരു ചേഞ്ച് അല്ല ഇത്. ചിലപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ടും അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനിലായിട്ടും കുറച്ച് നാളുകളായിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ 1 ഇയർ ആയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായിട്ടുണ്ടാവാം. കാരണം ഇവരിൽ കാര്യമായിട്ടുള്ള മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
Yes, door to spirit. ഈ ഡോർ ടു സ്പിരിറ്റ് എന്ന് പറയുമ്പോൾ ഒരു സ്പിരിച്വൽ ജേണി തുടങ്ങുകയാണ്. അതായത് അവർ യഥാർത്ഥത്തിൽ നിങ്ങൾ ആരാണ്, ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, ഈ ഒരു വ്യക്തിയിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അവർ ഏറെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടാണ് ഞാൻ കുറേ മാറ്റത്തിലൂടെ കടന്നുപോയതെന്നൊക്കെ ഇവർ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അറ്റാച്ച്മെൻ്റ് എന്ന് പറയുമ്പോൾ ആക്ച്വലി വേറൊരാൾ ഇവരെ കൺട്രോൾ ചെയ്തിരുന്നു. ആ ഒരു കൺട്രോൾ കൊണ്ടാണ് നിങ്ങൾക്ക് ഇവരുമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് അവർ കാണിക്കാതിരുന്നത്. നിങ്ങളുമായിട്ട് അകൽച്ച പാലിച്ചിരുന്നത് മറ്റൊരാളുടെ കൺട്രോൾ കൊണ്ടാണ്. ഇപ്പോൾ ആ ഒരു ഫേസ് മാസ്ക് അവർ ഊരി മാറ്റിയിട്ടുണ്ട്. കാരണം അവർക്ക് നിങ്ങളുമായിട്ട് ആ ഒരു അറ്റാച്ച്മെൻറ്റിലേക്ക് വരാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണെന്നുള്ളതാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. കാരണം അവർ മറ്റൊരാളുടെ കൺട്രോളിലായിരുന്നു. ഇപ്പോൾ അതെല്ലാം അവർ വിട്ട് കളഞ്ഞിട്ടുണ്ട്, റിലീസ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും റിലീസ് ചെയ്തിട്ടാണ് നിങ്ങളിലേക്ക് വരുന്നത്. ഇപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇല്ല അവരുടെ ലൈഫിൽ. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ചില പാഠങ്ങൾ അവർ പഠിച്ചു എന്നുള്ളതാണ്. അവർക്ക് ചില വീഴ്ചകൾ വന്നു ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന്. അതാണ് അതിൻ്റെ കാരണം. അതുകൊണ്ടാണ് ഇവർ തിരിച്ചു വരാനായിട്ട് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നിങ്ങളെ രണ്ട് കൈകൾ നീട്ടി സ്വീകരിക്കാനൊക്കെ ഇവർ ആഗ്രഹിക്കുന്നതും ഒക്കെ ഇവർക്കൊരു പണി കിട്ടിയപ്പോഴാണ്. I feel attracted towards you. എനിക്ക് നിൻ്റെ അടുത്ത് ഒരുപാട് അട്രാക്ഷൻ തോന്നുകയാണ്. You deserve better than me. നീ എന്നേക്കാളും നല്ലൊരാളെ നീ ശരിക്കും ഡിസർവ് ചെയ്യുന്നുണ്ട്, അതെനിക്കറിയാം. ഞാനല്ല നിൻ്റെ കറക്റ്റ് പേഴ്സൺ, കാരണം ഞാൻ നിന്നെ പറ്റിച്ച് മാനിപ്പുലേറ്റ് ചെയ്ത് പോയിട്ടുള്ള ഒരാളാണ്. I feel sorry for doubting you. ഞാൻ നിന്നെ ഒരുപാട് സംശയിച്ചിട്ടുമുണ്ട്. അതിലൊക്കെ ഞാനിപ്പോൾ ദുഃഖം പറയുകയാണ്, അല്ലെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുകയാണ്. I still remember the day we met first. നമ്മൾ ആദ്യം കണ്ട ഒരു ദിവസം ഞാനിപ്പോഴും ഓർക്കുകയാണ്. I don't know the reason behind this. എനിക്കറിയില്ല, ഇപ്പോഴും അതൊക്കെ ഞാൻ ഓർത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണമൊന്നും എനിക്ക് അറിയില്ല. അതാണ് ഒരു വ്യക്തി നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇനി പേഴ്സൻ്റെ നെയിം എന്ന് പറയുന്ന വൈ എന്ന് കിട്ടിയിട്ടുണ്ട്, ആർ എന്നാണ് കിട്ടിയിട്ടുള്ളത്, പി എന്ന് കിട്ടിയിട്ടുണ്ട്, ജി എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഒ യു എ എന്നാണ് കിട്ടിയിട്ടുള്ളത്, എൽ എന്ന് കിട്ടിയിട്ടുണ്ട്, H F E W. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കും. ഇവിടെ തൃശ്ശൂർ എന്ന് കിട്ടിയിട്ടുണ്ട്, Bangalore, Chennai, out of country, Kannur, Alappuzha. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്കിനി ക്ലൂസാണ് എടുക്കാനുള്ളത്. ഇവിടെ 35 എന്ന് കിട്ടിയിട്ടുണ്ട്. 555 ഏഞ്ചൽ നമ്പർ നിങ്ങൾ കാണുന്നുണ്ടാവാം. 11 11 എന്നൊരു ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടാവാം. 44 നിങ്ങളുടെ ഏജ് ആവാം. 444 ഏഞ്ചൽ നമ്പർ നിങ്ങൾ കാണുന്നുണ്ടാവാം.
Sagittarius, Pisces, black colour നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം. ഷോർട്ട് ഹെയർ, ബ്ലൂ ബട്ടർഫ്ലൈ കണ്ടിട്ടുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ബ്യൂട്ടിഫുൾ ഹാൻഡ്സ്, അട്രാക്ഷൻ, ഒരുപാട് അട്രാക്റ്റഡ് ആയിരിക്കാം നിങ്ങൾ. വീറ്റിഷ് കോംപ്ലക്ഷൻ, സെയിം ഏജ് ആയിരിക്കാം. ഫാദർ എന്ന് കിട്ടിയിട്ടുണ്ട്. പോസസീവ്നെസ് ഉള്ളൊരു വ്യക്തിയായിരിക്കും നിങ്ങളോ അല്ലെങ്കിൽ പേഴ്സണോ. ഇവിടെ വൈറ്റ് ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിലും ഏറെ റീസണേറ്റ് ആണ്. 39, 45, 47, 14, 26, 3 എന്നൊരു ഡേറ്റ്, 43, 44, 18, 28, 30. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ക്ലൂസ്. നിങ്ങൾക്കിത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളത് നോക്കാം. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്? ഇവിടെ the situation will improve. ഈ ഒരു സിറ്റുവേഷനൊക്കെ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ആയി കിട്ടും എന്നുള്ളതാണ്. റിക്കവറി, നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. വെയിറ്റ് ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. വെയിറ്റ് ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏഞ്ചൽ നിങ്ങൾ ഒരുപാട് സമാധാനിപ്പിച്ചിട്ടുണ്ട്. അതായത് ഈ സിറ്റുവേഷനൊക്കെ ഇമ്പ്രൂവ് ആകും, വിഷമിക്കേണ്ട, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന കാര്യങ്ങളെല്ലാം തിരികെ കിട്ടും, വെയിറ്റ് ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം അങ്ങനെ നിങ്ങൾക്ക് കൂടി റീസണേറ്റ് ആവത്തുള്ളൂ. ഞാൻ വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.